ഒരുപാട് നാളത്തെ പ്ലാനിങ്ങിന് ശേഷം ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും അവരുടെ മക്കളും എൻ്റെ മോനും ഞങ്ങളെല്ലാവരും കൂടെ ഒരു നൈറ്റ് ഒന്ന് അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ദുബായ് മുഷ്രിഫ് പാർക്കിലാണ് നമ്മൾ പോയത്. മിക്കുവിന് ഓൾറെഡി വയ്യായിരുന്നു. അവന് ചുമയും അതുപോലെ തന്നെ ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനിയും ഇതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയാൽ ഇതൊന്നും നടക്കില്ല എന്നുള്ള നല്ല ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവനുള്ള മരുന്നും അവന് അത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ട് വെച്ചിട്ടാണ് നമ്മൾ പോയത്. ദുബായ് മുഷ്രിഫ് പാർക്കിലാണ് നമ്മൾ പോയത്. നമ്മൾ പോകുമ്പോൾ തന്നെ മക്കൾക്കുള്ള കുറച്ച് ജ്യൂസും അതുപോലെ തന്നെ ചിപ്സ്, അങ്ങനെ അവർക്ക് കുറിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ, പിന്നെ നമുക്ക് ചായ, പഴംപൊരി, അങ്ങനത്തെ ഐറ്റംസ്, അങ്ങനെ കുറച്ച് എണ്ണ കടികൾ അങ്ങനെയൊക്കെ വാങ്ങി സെറ്റാക്കിയിട്ട് തന്നെയാണ് പോയത്. അങ്ങനെ നമ്മളവിടെ എത്തി. കുറേ ആൾക്കാർ, നല്ല ബഹളം, നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും പാർക്ക് നല്ല അത്യാവശ്യത്തിന് വലുപ്പമുള്ള പാർക്കായതുകൊണ്ട് നമുക്കും കിട്ടി ഒരു അടിപൊളി സ്ഥലം. അങ്ങനെ ചെന്നപ്പോൾ തന്നെ നമ്മൾ ചായയൊക്കെ കഴിച്ചു. അതുപോലെ തന്നെ നമ്മൾ വാങ്ങിക്കൊണ്ടുപോയ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിറച്ച് കഴിച്ച് വയറൊക്കെ സെറ്റാക്കി മക്കളെ അങ്ങോട്ട് കളിക്കാൻ വിട്ടു. പിന്നീട് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കൊണ്ടുപോയിട്ടുള്ള ചിക്കൻ ഗ്രില്ല് ചെയ്യുക എന്നുള്ളൊരു പരിപാടിയാണ്. സത്യത്തിൽ പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പണിയായതുകൊണ്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് എന്താവുമെന്ന് അറിയാത്തതുകൊണ്ട്. കാരണം നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പം ഒന്നെങ്കിൽ ഫാമിലിയിലുള്ള എന്താ പറയുക, നമ്മളെ എല്ലാവരുടെയും ഹസ്ബൻഡുമാരും അല്ലെങ്കിൽ കസിൻസ്, ഇക്കാർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരെ അവരൊക്കെയാണ് ഈ ഗ്രില്ലിങ് പരിപാടിക്കൊക്കെ നിൽക്കാറ്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പൊട്ടത്തരങ്ങളൊക്കെ ഇതിലുണ്ടായിരുന്നു. എന്നാലും നമ്മൾ സക്സസ്ഫുള്ളായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ വേവാതിരിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾ എൻജോയ് ചെയ്തിട്ട് തന്നെ നമ്മൾ ആ ഒരു നൈറ്റ് അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ച പോലെ എന്താ പറയുക, ചിക്കനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് വന്നു. പിന്നെ മക്കളൊന്നും അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല. എല്ലാം എല്ലാം നല്ല ചില്ലായിട്ട് തന്നെ പോയി. ശരിക്കും പറഞ്ഞാൽ കുറേ വീഡിയോസിലിങ്ങനെ ഗേൾസ് ട്രിപ്പ്, ലേഡീസ് ട്രിപ്പ് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒന്ന് പോകണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പറ നമ്മൾ ഇങ്ങനെ പറയുമല്ലോ, ഇങ്ങനെ എപ്പോഴെപ്പോഴും പ്ലാൻ ചെയ്യുക മാത്രമേ നടക്കാറുള്ളൂ. പക്ഷേ ഇത് അങ്ങോട്ട് സാക്ഷാത്കരിച്ചപ്പം നല്ല സന്തോഷമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അന്ന് ഒരു പത്തരയൊക്കെ ആകുമ്പോൾ മുഷ്രിഫ് പാർക്ക് ക്ലോസ് ചെയ്യും. അപ്പം പത്തരയോട് കൂടിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. തൊട്ടപ്പുറത്തൊരു ഷോ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് റൗണ്ട് അടിച്ചിട്ടൊക്കെ വന്നു. പിന്നെ നേരെ പോയത് റിസ്നയുടെ വീട്ടിലേക്കാണ്. അവിടെയാണ് നമ്മളന്ന് സ്റ്റേ ചെയ്തത്. അപ്പോൾ അറിയാലോ, നമ്മൾ പണ്ട് കസിൻസ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു വീട്ടിൽ നമ്മളെല്ലാവരും കൂടെ സ്റ്റേ ചെയ്യുമ്പോഴുള്ള അതുപോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ ഹോസ്റ്റലിലൊക്കെ നിന്നിരുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് ശരിക്കും ഓർമ്മ വന്നു. പിന്നെ കുറേ എന്താ പറയുക, ചളിയടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രസമായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഇനിയും അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ.